Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ഭംഗിയുള്ളൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, ഇതിലുണ്ടാവുന്ന ഫ്ലവർ നല്ല കളർഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാവാറുള്ളത്. നല്ല ഭംഗിയായിട്ടൊക്കെ നമുക്ക് വീട്ടിൻ്റെയും മതിലിൻ്റെയും ഒക്കെ സൈഡിലൂടെയൊക്കെ വെച്ച് പിടിപ്പിച്ചാലുണ്ടല്ലോ സൂപ്പറായിട്ട് നല്ല അട്രാക്റ്റീവായിട്ട് കാണപ്പെടുന്ന ഒരു ഡെക്കറേറ്റീവ് ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരാണ് സൺസെറ്റ് ബെൽസ്, ബ്ലാക്ക് ഫ്ലെമിംഗോ എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഇതിന് വേറൊരു പേര് കൂടിയുണ്ട്, കോപ്പർ ലീഫ്. അപ്പോൾ മലയാളത്തിലാണെങ്കിൽ ഇതിനെ മഴക്കാല പൂക്കൾ എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. കരീബിയാണ് ഈ സസ്യത്തിൻ്റെ ജന്മദേശം. ഇതിന് ആഴത്തിൽ വേരുപടലം കാണപ്പെടുന്നില്ല. വേരുകൾക്ക് പകരമൊക്കെയായിട്ട് ചെടിച്ചുവട്ടിൽ കിഴങ്ങുകളാണ് കാണാറ്. ഇലകൾക്ക് നേരിയ ചെമ്പ് നിറം കലർന്ന പച്ച നിറമാണ്. ഇലകളിൽ നേർത്ത രോമാവരണവുമുണ്ട്. പിന്നെ പൂക്കൾ മഞ്ഞയോ അല്ലെങ്കിൽ മഞ്ഞയും ചുവപ്പും കലർന്നതോ ആയിട്ടാണ് കാണപ്പെടുന്നത്. പൂക്കൾ വളരെ കാലം വാടാതെ നിൽക്കും. പൂക്കൾ വാടിയാലും ബാഹ്യതളം വളരെ കാലം കൊഴിയാതെ നിലനിൽക്കുകയും ചെയ്യും. സൂര്യപ്രകാശം ഭാഗികമായി ലഭിക്കുന്നതോ തണലുള്ളതോ ആയ സ്ഥലങ്ങളിൽ വളർത്താൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ ഇത്. തണ്ട്, കിഴങ്ങ് എന്നിവയാണ് നടീൽ വസ്തുവായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. നീർവാഴ്ചയുള്ള മണ്ണിലും ചട്ടികളിലും ഒക്കെ വളർത്താവുന്ന ഒരു ചെടിയാണ് ഇത്. അതുപോലെ തന്നെ ജലസേചനം അത്യാവശ്യ ഘടകമാണ് ഈ ഒരു ചെടിക്ക്. നിറയെ വെള്ളം നമ്മൾ നനച്ചു കൊടുത്ത് പരിപാലിക്കുക തന്നെ വേണം. പക്ഷേ ചെടിയുടെ മുകളിൽ നിന്നും വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇലയുടെ ഇടയിൽ വെള്ളം കെട്ടി നിന്നാൽ ഈ ഇലകളൊക്കെ അഴുകുന്നതിന് കാരണമാകും. ജൈവവളങ്ങൾ നൽകിയാൽ കൂടുതൽ പൂക്കൾ ഇതിലുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള പൂക്കൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരുപാട് കെയറൊന്നും ആവശ്യമില്ല. ജസ്റ്റ് വെള്ളം നന്നായി ഒന്ന് നനച്ചു കൊടുത്താൽ സൂപ്പറായിട്ട് വളർത്തിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. Bye bye.